മധുരയിലെ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന ആളുകൾ പലസ്തീനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഫിയ അണിഞ്ഞ് സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നാണ് വാർത്തയും ചില പത്രങ്ങളിൽ ചില പടങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ സ്വന്തം നാട്ടിൽ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ജനങ്ങളോട് താല്പര്യമില്ല, പലസ്തീനിലെ ജനങ്ങളോടാണ് ഇവരുടെ താല്പര്യം എന്ന് പറയുന്നത് പാലസ്തീനോടുള്ള പ്രത്യേക താല്പര്യമോ സ്നേഹമോ കൊണ്ടാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ആരും കരുതില്ല. പകരം ഇതിൻ്റെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, സംഘടിത മത വോട്ട് ബാങ്കിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രീണനം. വാസ്തവത്തിൽ ആ സമുദായത്തോട്, ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തോടുള്ള താല്പര്യമല്ല, അധികാരത്തോടുള്ള ആർത്തി കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കിക്കൊണ്ട് അവരുടെ വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഈ സംഘടിത മത വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പരിശ്രമം. കാരണം സ്വന്തം നാട്ടിൽ കുടിയിറക്കപ്പെടാൻ ഭീഷണി നേരിടുന്ന ആളുകളോട് ഒരു താല്പര്യവുമില്ല, പാലസ്തീനിലെ ജനങ്ങളോടുള്ള താല്പര്യം. അത് ഈ പ്രീണനത്തിൻ്റെ, ഈ വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. അധികകാലം എല്ലാവരെയും പറ്റിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കില്ല, സി പി എമ്മിനും കോൺഗ്രസിനും. വഖഫ് സ്വത്തുക്കളുടെ ഭരണവും മാനേജ്മെൻറ്റും മെച്ചപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇങ്ങനെയൊരു നീക്കം നടത്തിയിട്ടുള്ളത്. ഈ ഭേദഗതി ബിൽ പാർലമെൻറ്റിൽ, ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരിൽ ശ്രീ സുരേഷ് ഗോപി മാത്രമാണ് ഇതിനെ പിന്തുണച്ചത്. പതിനെട്ട് എം പിമാർ അതിനെതിരായി വോട്ട് ചെയ്തു. വയനാട് എം പി സഭയിലേ വന്നില്ല. രാജ്യസഭയിൽ മുഴുവൻ എം പിമാരും, കേരളത്തിൽ നിന്നുള്ള ഒൻപത് എം പിമാരും ഈ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തു. ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം, കേരളത്തിലെ എറണാകുളത്തെ മുനമ്പത്ത് ഒരു വലിയൊരു സമൂഹം അവർ പതിറ്റാണ്ടുകളായിട്ട് താമസിച്ചു വരുന്ന ഭൂമി, ആ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ആ ഭൂമിയിലുള്ള അവകാശം, ആ അവകാശം സംരക്ഷിക്കപ്പെടാൻ അതിനുവേണ്ടി സമരം ചെയ്യുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ എം പിമാർ ഈ തരത്തിൽ ഉള്ള ഒരു നിലപാടെടുത്തത്. ജനപ്രതിനിധി എന്നാണ് നമ്മുടെ എം പിമാരെ വിളിക്കുന്നത്. അതായത് ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട വേദികളിൽ ഉന്നയിക്കേണ്ട വേദികളിൽ ഉന്നയിക്കുക, ഇതാണ് ജനപ്രതിനിധിയുടെ നിർവചനം. കേരളത്തിലെ മുനമ്പത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ ഈ പറഞ്ഞ നിർവചനത്തിൽ കേരളത്തിലെ ജനപ്രതിനിധികൾ ആരെയാണ് പ്രതിനിധാനം ചെയ്യേണ്ടത്, ചെയ്യുന്നത്? അതിൽ എന്തുകൊണ്ടാണ് മുനമ്പത്തെ ജനങ്ങൾ ഉൾപ്പെടാത്തത്? എന്തുകൊണ്ടാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഈ ജനപ്രതിനിധികളുടെ ചെവിയിൽ കാതിൽ പതിയാതിരുന്നത്? കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനാ നേതൃത്വങ്ങൾ, കെ സി ബി സിയും അതുപോലെ തന്നെ സി ബി സി ഐയും, അവർ ആവശ്യപ്പെട്ടു ഈ ബില്ലിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ എം പിമാർ ബില്ലിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ ഇവർ രണ്ടുപേരും അതിന് തയ്യാറായില്ല.